Holy Grace Academy, making a difference.
Kodungallur നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 45-ാം വാർഡിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി സനിൽ സത്യന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.ജെ.ജെനീഷ് ഭവന സന്ദർശനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എസ്. സാബു, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.വി. രമണൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഭിനവ്, രാഹുൽ ഗോപാലകൃഷ്ണൻ, സിനാൻ എന്നിവർ പങ്കെടുത്തു. ഇടതുമുന്നണിയുടെ ഭരണം വികസന മുരടിപ്പിൽ കൊണ്ടെത്തിച്ചതായും ബിജെപിയുടെയും സമാന മനോഭാവമാണെന്നും ഒ.ജെ.ജെനീഷ് കുറ്റപ്പെടുത്തി.
സ്വാഭാവികമായും ഈ ജില്ലയ്ക്കകത്തുള്ള മറ്റു മുനിസിപ്പാലിറ്റികളെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ വളരെ പുറകിലാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നീണ്ടു നിൽക്കുന്ന ഇടതുമുന്നണിയുടെ ഭരണം, ആ ഭരണം ഈ പ്രദേശത്തെ വികസനത്തിലേക്ക് നയിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ വികസന മുരടിപ്പിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിക്കകത്തുള്ളത്. പ്രതിപക്ഷം എന്ന നിലയിൽ നിൽക്കുന്നതിൽ ബിജെപിയുടെ ഒട്ടേറെ കൗൺസിലർമാരുണ്ടെങ്കിൽ കൂടി അവരുടെ വാർഡുകളിലും സമാനമായ സ്ഥിതി തന്നെയാണ് നമുക്ക് എല്ലായിടത്തും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ഇന്നത്തെ വികസന മുരടിപ്പിന് കാരണം അത് ഭരണമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ ബിജെപി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അതിലൊരു മാറ്റമുണ്ടാകണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ കൊടുങ്ങല്ലൂരിൻ്റെ സമഗ്രമായ വികസനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകൻ കൂടിയായ സനിലിന് വേണ്ടിയിട്ടുള്ള പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. സനിൽ ഈ വാർഡിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു സഹപ്രവർത്തകനാണ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്. ഇവിടെ മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും അതോടൊപ്പം തന്നെ കൊടുങ്ങല്ലൂരിനെ ഒരു കുത്തകയാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന ഇടതു മുന്നണിക്കും കൊടുങ്ങല്ലൂരിലൊരു മാറ്റം കൊണ്ടുവന്ന് അത് മാറ്റമെന്ന പേരിൽ ഒരു പ്രചരണം നടത്തി അവിടെയും മറ്റൊരു കുത്തകവൽക്കരണത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപിക്കുമൊക്കെ ഇവരുടെ വികസന വിരുദ്ധമായ നടപടികൾക്കും നിലപാടുകൾക്കുമെതിരെ ഒരു കൃത്യമായ പ്രതിപക്ഷം ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ആ തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വരുമ്പോൾ ഞങ്ങളുടെ സഹഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സ്ഥാനാർത്ഥികളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടി കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.